ഓക്കെ ഗൈസ്, അപ്പോൾ കോഴിക്കോടുള്ള ഗോകുലം മാളിലാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഷാപ്പ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ the shop റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അവിടുത്തെ ഷെഫിനെ വിളിച്ചിട്ടുണ്ട്, അവരിപ്പോൾ വരും. അതിനുശേഷം ഞങ്ങളകത്ത് കയറുന്നതാണ്. പോവല്ലേ? കഴിക്കില്ലേ?
അപ്പം നമ്മളെല്ലാരും കഴിക്കാൻ റെഡിയാണ്.
സ്റ്റാർട്ട് ചെയ്യല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും റെഡിയാണ്. നിങ്ങളെയും കൂടി ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് എല്ലാം കാണിച്ചു തരാം. അപ്പോൾ പോയി
കേറി.
നിനക്ക് അവര് ആരും കണ്ടില്ല. അപ്പോൾ ഗൈസ്, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സ്പോട്ടിൽ വരണം, ഇവിടുത്തെ ഫുഡ് എന്തായാലും ട്രൈ ചെയ്യണം. അപ്പം നമുക്കിതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടറിയാം. കമാൻ. അപ്പോൾ ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഫുള്ള് വൈബാട്ടോ. ശരിക്കും നല്ല ലൈറ്റിങ്സും കാര്യങ്ങളാണ്, നല്ലൊരു ആംബിയൻസ്. ശരിക്കും നല്ലൊരു ആംബിയൻസ് ഉണ്ടല്ലേ? നിങ്ങൾ ആരും മാത്രം ഒന്നും മിണ്ടരുത് കേട്ടോ. ഇങ്ങനെയുണ്ട്.
സൂപ്പറാണ്.
ഇവരെന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ മാത്രമേ ബ്ലോഗിന് ഇവിടെ സംസാരിക്കാറുള്ളൂ, അതുകൊണ്ട് ഞാൻ തന്നെ സംസാരിക്കാണ്.
അതെ,
ശരിക്കും നല്ല ആംബിയൻസ്. നമുക്കൊന്ന് കറങ്ങി കണ്ടാലോ? വാ, നിങ്ങൾ ഇരിക്കും. ആ, നിങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കും. ഞാനൊന്ന് കറങ്ങി നടന്ന് കാണാം. അത് ഫുള്ള് മറ്റേ ഒരു 80s 90s ഒരു ഫീലാണ് കേട്ടോ. Love in Singapore, Love in Singapore പഴയ പടമായിരുന്നു. സ്ഫടികം. നൈസ്, ലൈഫ് is beautiful. കൊള്ളാല്ലേ? ആ കോട്ടയൊക്കെ വെച്ചേ. അപ്പൊ ഇവിടെ അത്യാവശ്യം എല്ലാ കൈൻഡ് ഓഫ് ഫുഡ് ഐറ്റംസും അവൈലബിൾ ആണ്. നോക്ക്, അടിപൊളി.
മൊത്തത്തിൽ സൂപ്പർ വൈബ്.
വാഷ്റൂം.
വാഷ്റൂം.
വാഷ്റൂമിലേക്ക് പോകുന്നില്ല. വാഷ്റൂം.
ഇത് നമ്മുടെ പാപ്പയുടെ ഷാപ്പിലെ മധുരം.
മധുരാണ്. ജസ്റ്റ് ഒരു welcome drink അല്ലേ? ഓക്കെ.
കളർഫുൾ ആയിട്ട് തുടങ്ങാം.
എങ്ങനെയുണ്ട്?
Welcome drink ആണ്. മറ്റേ ഗുവ മിക്സിന്റെ ടേസ്റ്റ് ഉണ്ട്. ഗുവ മിക്സ് ആ തോന്നുന്നു. മലയാളി ജൽബന്താണ് പറഞ്ഞത്. ബാമതിക്കറി കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും വെള്ളമുണ്ടോ?
കഞ്ഞിവെള്ളം ചൂടുവെള്ളം. ഉച്ചയ്ക്ക് മെയിനായിട്ട് കഞ്ഞിവെള്ളമാണ് വരുന്നത് മീൽസിന്.
ഗൈസ്, കള്ളല്ല, കഞ്ഞിവെള്ളമാണ്. ഷാപ്പ് റെസ്റ്റോറൻറ്റ് എന്ന പേര് മാത്രം, I mean shop restaurant എന്ന പേരാണ്. ഷാപ്പിലെ കറികളും കാര്യങ്ങളും കിട്ടാണ്. തെറ്റിദ്ധരിക്കരുത്, കള്ള് കിട്ടില്ല, കഞ്ഞിവെള്ളം കിട്ടും. യെസ് ഗൈസ്, നിങ്ങളൊന്ന് നോക്കി. ആ, അടിപൊളി.
ഇത് നമ്മുടെ ടച്ചിങ്സ് ആണ്.
ഇത് കപ്പയാണോ?
കപ്പയാണ്, കപ്പയും ചമ്മന്തിയും.
കപ്പ. ഓ മാൻ, പൊളി, അടിപൊളി.
കപ്പയും ചമ്മന്തിയും.
നൈസ്. അങ്ങനെ എടുക്കരുത്, വ്ലോഗിൽ കിട്ടില്ല.
മച്ചാ.
യെസ്. എന്റെ മോനെ, രക്ഷയില്ല കേട്ടോ.
കപ്പ ചമ്മന്തി.
ഇത് എങ്ങനെ കഴിക്കണേ? ഞാൻ കഴിക്കാൻ പോവാണ്. ചിപ്പി, ചെൽസിയ.
You eat first.
Yes. ഓ,
expression ഞാൻ എടുക്കില്ല കേട്ടോ.
അടിപൊളിയാ മക്കളെ, ഒന്നും പറയാനില്ല. നല്ല കപ്പ ചമ്മന്തി അടിപൊളി. ചെൽസിക്ക് വേണോ കേട്ടോ? ചെൽസിക്ക് വെക്കണം പറഞ്ഞു. ആ, ചെൽസി വാ, ചെൽസി വാ, വാ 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 വാ. എടി ചെൽസിയാ, ചെൽസി, നീ അവിടെ ഇരുന്നോ, അതായിരിക്കും ബെറ്റർ. എങ്ങനെയുണ്ട്? എപ്പടി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ, ഒരു രക്ഷയില്ല.
ഇത് നമ്മുടെ വേറൊരു ടച്ചിങ്സ് ആണ്, തേങ്ങാപ്പീരയും മാങ്ങാച്ചാറും.
തേങ്ങാപ്പീരും മാങ്ങാച്ചാറ്.
മാങ്ങാച്ചാർ.
തേങ്ങാപ്പീരും മാങ്ങാച്ചാറാണ് സംഭവം. അപ്പോൾ അടുത്ത ടച്ചിങ് ഇത് നേരത്തെ കഴിച്ച പോലെ തന്നെ ഇങ്ങനെ എടുക്കാമല്ലേ?
അങ്ങനെ അങ്ങനെ എടുത്ത്.
അങ്ങനെ തന്നെയല്ലേ?
ആ.
ഇത് മറ്റേ ടച്ചിങ്സാണ് കുറച്ച് വെച്ചത്. ഇത് ജസ്റ്റ് തേങ്ങയിൽ അച്ചാർ വെച്ചേക്കണം. കുഴപ്പമില്ല.
ഇതൊന്ന് നേർച്ചേ.
മീനു കഴിക്കുന്നില്ലേ? യെസ്.
ഇത് നമ്മുടെ മാങ്ങ കല്ലടിച്ചാണ്.
ഓക്കെ, അപ്പൊ ഇതെന്താ സംഭവം?
മാങ്ങ കല്ലടിച്ചെന്ന് പറയും, പച്ച മാങ്ങ.
മാങ്ങ കല്ലിലടിച്ചത്, പച്ചമാങ്ങ.
മാങ്ങ കല്ലടിച്ച. നമ്മുടെ ഫുഡിന് എല്ലാത്തിനും ഒരു സ്റ്റോറി ഉണ്ട്.
ആ,
ഇതിൻ്റെ സ്റ്റോറി എന്ന് പറയുന്നത് നമ്മളെ പണ്ട് സ്കൂളിൽ പോകുന്ന സമയത്ത് ആരാൻ്റെ ഓർമ്മത്തിന് വേണ്ടിയിട്ട് മാങ്ങ കല്ലെടുത്തെറിഞ്ഞിട്ട് പോകുമ്പോൾ അതിൻ്റെ ഒരു ക്രിയേഷനാണ് വരുന്നത്.
മനസ്സിലായി. അതെ, അടിപൊളി.
അപ്പോൾ ഇത് അടിച്ചു പിടിക്കാം.
അറിയാം.
അടിക്കട്ടെ.
അടിച്ചോ. ഞാൻ ഒരു പ്രാവശ്യം അടിച്ചോട്ടെ.
തെറിച്ചു പോയത്.
വേണ്ട, നടക്കൂല. അവരെന്നെ. ഓ മാൻ, എന്റെ പൊന്നെ, ഒന്നും പറയല്ല. അടിപൊളി. Thank you bro, thank you. എന്റെ മോനെ. ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എക്സ്ക്യൂസ് മീ. ഇപ്പൊ വേണ്ട. ആഹാ മക്കളെ നോക്കി, നല്ല ചുവ ചുവാന്നിരിക്കുന്ന മാങ്ങ. ഒന്നും പറയാനോ? അയ്യോ, ഒന്നും പറയാനില്ല. ലിറ്ററലി this is അടിപൊളി. പോയി ഭയങ്കര കഴിക്കുന്നു. അടിപൊളി. ഓ പാവം ചെൽസിയ, കൊറേ നേരെ വായിൽ വെള്ളം പറഞ്ഞു. മക്കളെ, ഒന്നും പറയല, ഒരു രക്ഷയില്ല. ആ എങ്ങനെയുണ്ട്? അക്ഷയ്ക്ക് എന്തോ പറയാണ്ട് അത്രേ. എന്താ അക്ഷയ, എവിടെ ഇരിക്ക്? ഓ, കിടു സാധനം, കിടു കിടു കിടു. അപ്പോൾ ഞങ്ങളിത് കഴിച്ച് തീർക്കട്ടെ ഗൈസ്, ഒന്നും പറയാനില്ല. ഇത് നോക്ക്, ദേ ഇത് നോക്കിക്കേ. ആഹാ, ആ, അതെ, നമ്മുടെ മറ്റേ അതന്നെ നൊസ്റ്റു ആണ്. നമ്മൾ മൊത്തത്തിൽ ഇപ്പോൾ നൊസ്റ്റു ആണല്ലേ. യൂണിവേഴ്സിറ്റി വരുന്നു, ഹോസ്റ്റൽ നൊസ്റ്റു അടിക്കുന്നു, ഫുഡ് നൊസ്റ്റു, എല്ലാം നൊസ്റ്റു ഗൈസ്. ഒന്നും പറയില്ല, കഴിച്ച് തീർക്കട്ടെ. ഓക്കെ ഗൈസ്, കണ്ടിട്ട് എനിക്ക് വെറുതെ ഇത് ഞാൻ വിചാരിച്ചത് എല്ലാവരും കഴിച്ച് തീർക്കൂലാണ്. അപ്പോൾ ഇത് സംഭവം കാര്യം ഞാൻ മാങ്ങാണ്ടിയാണ് കഴിക്കാൻ പോകുന്നത്. മൊത്തം കഴിക്കില്ല, ചപ്പി ചപ്പി കഴിക്കാം.
എന്താ? Sorry guys. ഞാൻ മോളെ.
ചൂടുള്ളതും തണുപ്പുള്ളതും കഴിക്കുമ്പോൾ.
സൂപ്പാണ് കേട്ടോ. കോഴിക്കാന്താരി കുപ്പിയെന്ന് പറയും. കോഴിക്കാന്താരി.
കോഴിക്കാന്താരി.
സൂപ്പാണ് ഗൈസ്. കോഴിക്കാന്താരി കുപ്പി. എന്താ പറഞ്ഞ?
കോഴിക്കാന്താരി.
കോഴിക്കാന്താരി. യെസ്. ബെറ്റർ.
നമ്മളെ ചൂണ്ടക്കാര കൊഞ്ചെന്ന് പറയും.
എന്താണ്?
ചൂണ്ടക്കാര കൊഞ്ച്.
ഓക്കെ, ചൂണ്ടക്കാരൻ കൊഞ്ച്. ഓക്കെ, ഇതെങ്ങനെ കഴിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ?
നമ്മളെ സെർവ് ചെയ്ത് തരാം. ഇത് നമ്മൾ ഇതിനെല്ലാത്തിനും സ്റ്റോറി ഉണ്ടാവുമല്ലോ.
ആ.
നമ്മൾ ഈ ചൂണ്ടക്കാരൻ എന്ന് പറയുന്ന സ്റ്റോറി എന്ന് പറയുന്നത് നമ്മൾ എല്ലാത്തിനും നമുക്ക് എല്ലാ ഡിഷിനും ഓരോ സ്റ്റോറീസ് ഉണ്ട്.
ഇതിനും ഇവിടെയുള്ള എല്ലാ ഡിഷിനും ഓരോ സ്റ്റോറീസ് ഉണ്ട്. ഓക്കെ.
ഇതിന് പുറകിൽ എല്ലാത്തിനും ഓരോ സ്റ്റോറീസ് വരുന്നുണ്ട്. ചൂണ്ടക്കാരൻ കൊഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഈ പണ്ട് പ്രോൺസിന് കല്ലിൻ്റെ ഇടയിലാണല്ലോ എടുക്കുന്നത്.
ആ,
അപ്പോൾ കല്ലിൻ്റെ ഇടയിൽ പിടിക്കുന്നത് നമ്മൾ ഈ മുക്കാലി നല്ലൊരു സാധനമുണ്ട് കൊത്തി പിടിക്കണ. അത് നമ്മൾ ബെൻഡ് ചെയ്തിട്ട് കോർക്കിൻ്റെ രൂപത്തിലാക്കിയിട്ട് പിന്നെ അത് നമ്മൾ തേങ്ങാപ്പീര് ഇട്ടിട്ടാണ് പ്രോൺസിനെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരണത് കടലിലിട്ടിട്ട്.
രൂപത്തിലാക്കി നമ്മ മറ്റേ കുത്തിയിട്ട് എടുക്കുന്ന പിടിക്കണം. ഓ,
അപ്പോൾ പ്രോൺസിന് പകരം നമ്മളത് കുക്ക് ചെയ്യുന്നത് നമ്മൾ തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്തിട്ട് അതിന് ബെൻഡ് കോർ കുഴച്ചിട്ട് അങ്ങനെ ഒരു ടേസ്റ്റിലാണ് വരുന്നത്.
അടിപൊളി. നമുക്കിത് കഴിക്കുന്ന രീതി കൂടി ഒന്ന് നോക്കാം.
സാറേ,
അപ്പോൾ ഓൾമോസ്റ്റ് ആ സ്റ്റോറി നമ്മൾ കൺവേർട്ട് ചെയ്ത് റെസിപ്പിയിലാക്കിയിട്ട് ആ ടേബിളിൽ എത്തുന്ന രീതിയിൽ ആക്കിയിട്ടുണ്ട്.
ആ, അടിപൊളി.
അതായത് recipe and presentation both way.
Prawns എല്ലാവരും കഴിക്കും.
ആ, ഇതിപ്പോ
ഫോർക്കാണോ അത്?
അതല്ല, ഇപ്പൊ ഞാൻ സ്റ്റാർട്ടിങ് കഴിച്ചത്.
നമുക്ക് ഷെല്ല് റിമൂവ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, റിമൂവ് ചെയ്ത്.
ഇതാ.
ഇതാണ് ഇതിൻ്റെ ഏറ്റവും സിഗ്നേച്ചർ കേട്ടോ, ഈ സോസ്.
ആ, അടിപൊളി.
ഷെല്ല് റിമൂവ്
നമ്മൾ ആ ടീലിൻ്റെ അവിടെ നിന്ന്
ഇതെന്നല്ലേ?
ചിലപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് കിട്ടും. നമ്മളാകുമ്പോൾ ഹെൽപ്പ് ചെയ്യണോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, ഞാൻ എടുക്കാം. മോനെ, ഓ, ഒന്നും പറയാനില്ല.
ഇങ്ങനെയാണ്.
അപ്പോൾ ഗൈസ്, ഭയങ്കര മ്യൂസിക്കിൻ്റെ പ്രശ്നം വന്നുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇപ്പോൾ കൊണ്ടുവന്നേക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളയിലെ ചിക്കൻ. ആ അതെ, മുളയിലെ ചിക്കനാണ്. ഒന്നും പറയാനില്ല. ഇവിടുത്തെ എല്ലാ ഡിഷസും നിങ്ങളിപ്പോൾ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് വായിന്ന് അത്യാവശ്യം നല്ല വെള്ളം വന്നിട്ടുണ്ടാവും. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിലും എനിക്ക് വീണ്ടും ഇതിൻ്റെ ടേസ്റ്റ് ആലോചിച്ചിട്ട് ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും പറയാനില്ല, അത്ര അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ എല്ലാ ഡിഷസും. അതുപോലെ തന്നെ ഇവരുടെ പ്രസൻറ്റേഷനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇപ്പം നിങ്ങൾ തന്നെ കണ്ടോ, പല വെറൈറ്റി രീതികളിലാണ് ഇവർ ഓരോ ഡിഷസും ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് നമുക്കത് അവർ ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഈ ഓരോ ഡിഷസും അതിന് പിന്നിൽ ഓരോ സ്റ്റോറീസ് ഉണ്ട്. അപ്പം നിങ്ങൾ ബാക്കിയും കൂടി ഇരുന്ന് കണ്ടോ. അപ്പോൾ ഇത് മുളയിലെ ചിക്കൻ. ഓക്കെ ഗൈസ്, നമ്മൾ ഇന്നേ വരെ ടേസ്റ്റ് ചെയ്യാത്ത, അത് നമ്മൾ ഒരുപാട് ചിക്കൻ്റെ വെറൈറ്റി കഴിച്ചിട്ടുണ്ട്. പക്ഷേ literally this is something entirely different. നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ആണെങ്കിലും ചിക്കൻ ഫ്രൈ ആണെങ്കിലും അതിൽ നിന്നൊക്കെ ഭയങ്കര വ്യത്യസ്തമായിട്ടാണ് ഇതിൻ്റെ മസാല വന്നിട്ടുള്ളത്. എൻ്റെ പൊന്നെ, എനിക്കിത് ലൈവായിട്ട് തന്നെ പറയണം, അതുകൊണ്ടാണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ഇവിടെ വന്ന് ഈ ഷാപ്പ് റെസ്റ്റോറൻറ്റിൽ വന്ന് ഇവിടുത്തെ ഭക്ഷണം നിങ്ങൾ കഴിച്ചേ പറ്റൂ. കാരണം അത്രയും വർത്തിട്ടാണ്. ഇതിൻ്റെ ചട്നി തേങ്ങാപ്പാലിൻ്റെ അല്ലേ ഡിപ്പ്, തേങ്ങാപ്പാലിൻ്റെ ഡിപ്പ് തന്നെയാണ്.
ടൊമാറ്റോ.
ഇതിൻ്റെ മസാല ഒന്നും പറയാലോ, നന്നായിട്ട് കുക്കായിട്ടുണ്ട്, നല്ല കുക്കായിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒന്നും പറയാലോ ഗൈസ്. ഇനി ഇവരൊക്കെ കഴിക്കണമെന്ന് കണ്ടോളി. നീ
ഞാൻ ചെല്ലത്തിന്റെ ഞാൻ
ചെൽസിനെ അവിടെ നിന്ന് കിട്ടുന്നില്ല. ഇത് മാറ്റി.
എടുക്കും, ഞാൻ ചെല്ലത്തിന്റെ ലാൻഡ്സ്കേപ്പിൽ തന്നെ എടുക്കണം.
മുളയിലെ ചിക്കൻ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചെൽസിനെ മുടി വെച്ച് കവർ ചെയ്ത് റെഡിയാണോ?
നെല്ലിക്ക മാങ്ങ
നിന്റെ ഫോണിൽ ടോർച്ച് അടിച്ചു കൊടുത്തേ.
ഇല്ല, ചെല്ലത്തിന്റെ കാണുന്നത്.
എന്നാലും ഫ്ലാഷ് അടിക്കണേ.
അയ്യോ, പ്ലേറ്റ് പ്ലേറ്റ് അങ്ങനെയാണ് വേണ്ടല്ലോ.
അത് ഷെയർ ചെയ്ത് കഴിക്കാനോ പ്ലേറ്റ്? ഞാൻ നാല് മീൽസ് എടുത്തിട്ട് മീൽസ് എടുക്കണോ?
അയ്യോ വേണ്ട.
പാലക്കപ്പ് വരുന്നുണ്ടല്ലോ.
പാൽക്കപ്പ ഒന്ന് മതിയേ.
ആ, ഒരെണ്ണം.
ചെല്ലൻ കുറച്ച് ക്ലിപ്സ് മതി, നീ ഇരിക്ക് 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 ചെല്ലൻ ഇരിക്ക്.
മീൽസ് ഞാൻ ഓനെ സെർവ് ചെയ്യട്ടെ. കട്ട് ചെയ്തു. ഇത് ഏതാ ഫിഷ് ആയിരുന്നു? ചെമ്പല്ലി. ചെമ്പല്ലി. എനിക്ക് ഇതുള്ള ഫിഷ്.
ഇതാണ് പാലക്കപ്പ. ചെയ്യണല്ലേ? സെപ്പറേറ്റ് ആണോ?
guys, അപ്പോൾ ഈ പാൽക്കപ്പ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ, ബാക്കി അപ്പോഴേക്കും എല്ലാം കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇത് അബി എന്നെ ഇപ്പോൾ ഇന്ന് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആയിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതെ, നമ്മുടെ പാൽക്കപ്പ ഇവിടെ തീർന്നു കേട്ടോ.
അങ്ങനെ ഫൈനലി നമ്മുടെ ഡെസേർട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഭക്ഷണം കഴിച്ച് ക്ഷീണിച്ചപ്പോൾ ഒരു ഡെസേർട്ട് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. അപ്പോൾ ഇത് മറ്റേ ചക്ക വരട്ടിയതും അതിൻ്റെ കൂടെ തേങ്ങാപ്പാലും കൂടാതെ പഴവും പപ്പടവും കൂടി ആഡ് ചെയ്തിട്ടുള്ളൊരു ഡെസേർട്ടാണ്. കിണ്ണ ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഐറ്റം തന്നെയാണ്. വെറൈറ്റി, ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ട് ഐറ്റമാണ്. അപ്പോൾ ഞാനും കുറച്ചൊന്ന് ഇളക്കിയൊക്കെ നോക്കി എങ്ങനെ ഉണ്ടാവും എന്നറിയാൻ വേണ്ടിയിട്ട്. ഇത് അവർ ചെയ്യുന്നൊരു രീതിയുണ്ട്, ആ രീതിയിൽ തന്നെ ചെയ്താൽ ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പം എല്ലാവരും എന്താണെങ്കിലും കോഴിക്കോട് പോകുമ്പോൾ കോഴിക്കോട് ബീച്ചിൻ്റെ അടുത്തും ഉണ്ട് ഇവരുടെ ഔട്ട്ലെറ്റ്, അതുപോലെ തന്നെ ഗോകുലം മാളിലും ഉണ്ട് ഔട്ട്ലെറ്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഷാപ്പ് റെസ്റ്റോറൻറ്റിൽ കയറാൻ മറക്കരുത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ എല്ലാവരും പായസം, ആക്ച്വലി ഒരു പായസം ഫീലും കൂടി കിട്ടിയായിരുന്നു കേട്ടോ ഇത് കഴിച്ച് കഴിഞ്ഞപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഭക്ഷണം കുറേ കഴിച്ച് കഴിഞ്ഞ് ലാസ്റ്റ് ഡെസേർട്ടും കൂടി ആയപ്പോൾ എല്ലാവരും ഹാപ്പിയായി. എല്ലാവരും അങ്ങനെ ഈ ഒരു എന്താ പറയുക, ഈ ഡെസേർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് മാക്സിമം ഞങ്ങളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു ട്രിപ്പ് കൂടി തന്നെയാണിത്. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന ഷെഫിനോട് ഒരുപാട് thanks പറയാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ വയറ് നിറച്ച് ഷാപ്പ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തത്. സർവീസ് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു. Thank you, thank you so much. ഇതാണ് നമ്മുടെ സ്റ്റോറി ടെല്ലർ. നമ്മളിപ്പോൾ കഴിച്ച എല്ലാ ഡിഷിൻ്റെയും എല്ലാ സ്റ്റോറീസും നമുക്ക് നറേറ്റ് ചെയ്ത് തന്ന ആളാണ്. എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, ഇത്ര വെറൈറ്റി ആയിട്ട് ഇന്ന് നമ്മുടെ ഷെഫ് ഇന്ന് ഇവിടെ ഇല്ല, ഇന്നത്തെ ഷെഫ് വേറെ എന്തോ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കൺസെപ്റ്റ് എങ്ങനെയാണ് ഷെഫിനെ കിട്ടിയത്? എന്തെങ്കിലും ഷെഫ് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ?
കുറേയൊക്കെ ഷെഫിന്റെ സീക്രട്സ് ആണ്.
സീക്രട്സ് ആണ്.
കുറേയൊക്കെ നമുക്കറിയാം, അത് ഷെഫിന്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
നിങ്ങളും എന്താ പറയാ, ഒരു നമ്മളെ ഒരു റെസ്റ്റോറന്റിൽ ഒരു സാധാ ഒരു ജോലിക്കാരെ പോലെയല്ല നിങ്ങളും ബിഹേവ് ചെയ്തത്. നിങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ഞങ്ങളെ ട്രീറ്റ് ചെയ്തത്. അതും ഓരോ ഡിഷ് നിങ്ങൾ കൊണ്ടുവരുമ്പോഴും നിങ്ങൾക്കും ആ ഒരു എക്സൈറ്റ്മെന്റ് കാണാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങളുടെ എക്സൈറ്റ്മെന്റ് ഉണ്ട്. ഞങ്ങൾ കഴിക്കുന്ന സമയത്താണെങ്കിലും നിങ്ങൾ അത് കഴിച്ച് കഴിയുന്നത് വരെ ഉറപ്പ് വരുത്തുന്നുണ്ടായിരുന്നു, എല്ലാം ഓക്കെ ആണോ, ഹാപ്പി ആണോ, ഉപ്പും മുളകും എല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യത്തിൽ നിങ്ങൾ ഇവിടെ വന്നതിൽ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ സ്പെഷ്യൽ thanks നമ്മുടെ ഷെഫിനോട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളോടും കൂടി സ്പെഷ്യൽ thanks പറയാണ്. അപ്പൊ ഇനിയും ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വരട്ടെ. ഇതുപോലെ എനിക്ക് തോന്നുന്നു ഇവിടെ വരുന്ന എല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ആയിരിക്കും തിരിച്ചു പോകുന്നത്. ഞങ്ങളുടെയൊക്കെ മനസ്സും വയറും നിറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ സന്തോഷം എനിക്കുണ്ട്. അപ്പൊ anyway guys, thank you, thank you so much. Okay. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ്. ഷാപ്പ് റെസ്റ്റോറൻറ്റിൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തടുത്ത പുതിയ പുതിയ വ്ളോഗും ഫുഡ് ഐറ്റംസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. So guys, bye bye, take care.